Hi, hello, welcome back. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. തേയില കടുപ്പം കൂടിയ പ്രത്യേകതരം ചായ അന്വേഷിച്ച് തട്ടുകടയിലെ ആൾക്കാർ പോവുകയും ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും ഒരു ചാനൽ, ന്യൂസ് ചാനലും അതിനെ ഫോളോ ചെയ്ത് പോവുകയും ചെയ്തു. അങ്ങനെ ന്യൂസിൽ അത് നമുക്ക് കാണിച്ചു തന്നു. അതായത് തേയിലപ്പൊടി, എന്താ പറയുക, മായം കലർന്ന തേയിലപ്പൊടിയായിരുന്നു അത് കടുപ്പം കൂടിയ ചായ ചോദിക്കുന്നവർക്ക് തട്ടുകടകളിൽ നൽകിയിരുന്നത്. അപ്പം ആ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ചാനൽ എങ്ങനെയാണ് തേയിലയിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എങ്ങനെ test ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ എന്റെ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്ന തേയില ഒന്ന് test ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുടെ കൂടെ ഒരുമിച്ച് നമുക്ക് ഷെയർ ചെയ്ത് test ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിൽ പറയുന്നത് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. വൈറ്റ് പേപ്പറിൽ നമ്മുടെ പച്ചവെള്ളം, സാധാരണ വെള്ളം നനഞ്ഞ വൈറ്റ് പേപ്പറിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതാ കപ്പിൽ വെള്ളം കൊണ്ടുവന്നു. വെള്ളത്തിൽ ചെറിയ കഷ്ണം പേപ്പർ മതിയല്ലോ എന്ന് ഓർത്ത് ചെറിയ കഷ്ണം പേപ്പറിൽ നല്ലവണ്ണം ഡിപ്പ് ചെയ്തു. നന്നായിട്ട് മുക്കിയിട്ട് അതിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള തേയില ഇട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പം അവിടെ ഏട്ടന്റെ ടേബിളിലായിരിക്കണം, അവിടെയൊക്കെ വെള്ളം വീണ തന്നെ ചീത്ത പറയും. അത് കാരണം ഞാനൊരു അത് പേപ്പർ വെക്കാൻ വേണ്ടിയിട്ടൊരു സാധനം എടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഞാനെന്താണ്ടാ ഈ പേപ്പർ ഒട്ടിക്കാണ് കേട്ടോ. സാധാരണ പറഞ്ഞാൽ ആ വെള്ള വൈറ്റ് പേപ്പർ ഉണ്ടല്ലോ, വൈറ്റ് പേപ്പറിൽ അങ്ങോട്ട് ഇട്ട് വിതറി കൊടുത്താൽ മതി നമ്മളെ വീട്ടിലുള്ള തേയില കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ തേയില, ഞങ്ങളുടെ മോദി കെയർ കമ്പനിയുടെ തേയിലയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം ആ തേയില അതാ എടുത്ത് ആ നനഞ്ഞ പേപ്പറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ തേയിലയുടെ ഈ മോദി കെയർ തേയിലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊടി പൊടിയായിട്ടല്ല ഉണ്ടാവുക. ആ ഇല ഉണ്ടല്ലോ, ഇല ഉണങ്ങി പൊടിച്ച മാതിരി, വല്ലാണ്ട് തീരെ പൊടിച്ച മാതിരിയല്ല ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ മണിമണി പോലെ കിടക്കാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഞാനതിലിട്ടു. ഇതാ ആ നനഞ്ഞ പേപ്പറിൽ ഞാനിട്ടു. ഓക്കേ, ഞാൻ ഇടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നു, പുറത്തൊരു കുഞ്ഞു കുട്ടി വന്നിട്ട് അവിടെ നിന്ന് എന്റെ മുളക് ചെടിയിൽ നിന്ന് മുളക് പൊട്ടിച്ച് പോകുന്നു. അതാണ് ഞാൻ നോക്കണത്. അപ്പോൾ മുളക് പൊട്ടിക്കാൻ മാത്രം അല്ല, മുളക് പൊട്ടിക്കണ്ടോയെന്ന് നോക്കിയതാണ്. നോക്കുമ്പോൾ അവിടെ കുഞ്ഞൊരു പൂച്ചക്കുട്ടിയുണ്ട്, അതിനെ തിരയണം അവൻ. ഓക്കെ, അപ്പോൾ അത് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കിയത് ബാക്കിയുള്ള വെള്ളത്തിൽ ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ നമ്മുടെ തേയിലയൊക്കെ ഉപയോഗിച്ച് തീരാറായപ്പോഴാണ് നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്യണത്. നമുക്ക് ഇത് ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ള ഒരു തേയിലയാണ് കേട്ടോ.
അപ്പം ദേ ഞാൻ തേയിലയുടെ കാര്യം പറയുമ്പം ഞാൻ ഈ തേയില ചായ അങ്ങനെ ഇടയ്ക്ക് കുടിക്കാറില്ല. പക്ഷേ ഈ ചായ ഇതിൽ ചായ എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യണ നേരത്തെ പറയാം. ഈ ചായ കുടിച്ചിട്ട് നാട്ടിലൊക്കെ ചെന്നിട്ട് ചായ കുടിക്കുമ്പോൾ എൻ്റെ പപ്പ എപ്പോഴും പറയും, നാട്ടിൽ ചെന്നിട്ട് ചായ കുടിക്കുമ്പോൾ എന്തോ കറ തൊണ്ടയിൽ കുടുങ്ങിയ പോലെ തോന്നുവാണ്. എന്നിട്ട് പപ്പ ഇവിടെ വന്നിട്ട് ഈ തേയില വാങ്ങിച്ച് കൊണ്ടുപോകും. പപ്പയ്ക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ തേയില ഈ കശുവണ്ടിയുടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക കറ ഉണ്ടാവില്ല, അതേപോലെ തൊണ്ടയിലേക്ക് ഇറങ്ങുമ്പോൾ ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്ക് നാട്ടിൽ നിന്ന് ചായ കുടിക്കാൻ ഇഷ്ടമേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പപ്പ മേടിച്ചിട്ട് പോകും കേട്ടോ. അപ്പം ആ ഡിഫറൻസ് നമുക്ക് ഇത് ഈ ചായ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ തേയിലയിട്ട് ചായ കുടിച്ചിട്ട് നമ്മൾ പുറമേ നിന്ന് ചായ കുടിക്കണം, അപ്പം നമുക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു, പക്ഷേ അതിലൊന്നും ഒരു കളറും പിടിച്ചില്ല. ദേ ഓക്കെ ആയിട്ട് തന്നെയാണ് ഇരിക്കണത്. അപ്പം മനസ്സമാധാനമായിട്ട് എനിക്കിരിക്കാം, ഞാൻ കഴിക്കണ തേയിലയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളും test ചെയ്ത് നോക്കുക. ഒരു കഷ്ണം വെള്ള പേപ്പറും ഇത്തിരി വെള്ളം മാത്രം പോരെ, അത് വെച്ച് test ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം വീഡിയോ കഴിഞ്ഞിട്ടില്ല, വീഡിയോയുടെ എൻഡിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ നിങ്ങളിടണം. പിന്നെ വെള്ളത്തിൽ ഇട്ട് ഞാൻ തേയില അതായത് അവർ പറയണത് തേയില വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പേപ്പറിൽ കളർ പിടിക്കും എന്നാണ് പറഞ്ഞത്. കളർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മായമുണ്ട് എന്നാണ് അർത്ഥം എന്നാണ് അവർ പറഞ്ഞത്. ആ ന്യൂസ് നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കോളൂ, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആ വെള്ളത്തിൽ തേയില ഇട്ടിട്ടുണ്ടെങ്കിൽ തേയിലയുടെ ആ കളറുണ്ടല്ലോ, കളറ് മുകളിൽ വന്ന് നിൽക്കുന്നതാണ് പറഞ്ഞത്. അത് അങ്ങനെ വന്ന് നിൽക്കണില്ല, കളറ് മുകളിലൊന്നും വന്ന് നിൽക്കണില്ല, കളറായിട്ട് തന്നെ അങ്ങനെ നിൽക്കണില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുള്ള ഞങ്ങളുടെ തേയിലയിൽ മായമില്ല എന്ന് എനിക്ക് കൺഫേമായി. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തേയില ഇതുപോലെ test അടിച്ച് നോക്കൂ. പ്രത്യേകിച്ച് അധികം എക്സ്ട്രാ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, സുഖമായിട്ട് test ചെയ്യാമല്ലോ.
അപ്പോൾ എൻ്റെ തേയില പരീക്ഷണമാണ് നിങ്ങൾ കണ്ടത്.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.
അതിലൊന്നും കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. അവർ പറഞ്ഞത് യെല്ലോ അല്ലെങ്കിൽ ഡാർക്ക് കളറ് വരികയാണെങ്കിൽ ന്യൂസ് കണ്ടാൽ മതി. റിപ്പോർട്ടർ ചാനലിലാണോ ന്യൂസ് വന്നേക്കണത്, എടുത്ത് കണ്ടാൽ മതി, അതിൽ പറയണ്ടേ എങ്ങനെയാണെന്ന്. എന്നിട്ട് നിങ്ങളൊന്ന് test ചെയ്ത് നോക്കൂ. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടേ, അതായത് എനിക്കിങ്ങനെ എൻ്റെ വീട്ടിൽ വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ് test ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ഒരിടത്തൊരു mayam കലർന്ന ചായ കണ്ടെത്തി എന്ന് പറഞ്ഞ് അത് കണ്ടുപിടിച്ചതിന് ശേഷം അത് ന്യൂസിൽ വന്നതിന് ശേഷം ന്യൂസിലുള്ള ആൾക്കാർ ആ ന്യൂസ് നമ്മളിലേക്കൊക്കെ എത്തിയതിന് ശേഷം ആ ന്യൂസിലുള്ള ആൾക്കാർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യണത്, അത് എങ്ങനെ test ചെയ്യാം, എങ്ങനെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ എങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയിട്ടും എനിക്കങ്ങനെ കറക്റ്റായിട്ടൊരു വേ കിട്ടിയിട്ടൊന്നുമില്ല. നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ആ ന്യൂസിൽ കണ്ടപ്പോഴാണ് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നോക്കാൻ പറ്റിയ ഒരു test അവർ കാണിച്ച് തന്നപ്പോഴാണ് എനിക്കടക്കം മനസ്സിലായത്. അപ്പോൾ എന്നെപ്പോലെ എന്തായാലും ഞാൻ മാത്രമായിരിക്കില്ലല്ലോ ഇതേപോലെ ഈ കാര്യങ്ങൾ അറിയാത്തവരുണ്ടാവും. ഒരുപാട് പേര് ഇതുപോലെ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന സാധനം മായം കലർന്നതാണോ, അത് ഭക്ഷ്യയോഗ്യമാണോ, നമ്മുടെക്ക് പ്രോബ്ലം ഉള്ളതാണോ എന്നുള്ളതൊക്കെ എങ്ങനെ തിരിച്ചറിയാം. ഇങ്ങനൊരു ന്യൂസ് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു, ഇതന്നെയാണ് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ വന്നത്, എവിടെയെങ്കിലും ഒരു പ്രോബ്ലം വന്നതിന് ശേഷം അത് ന്യൂസിൽ വന്ന് അല്ലെങ്കിൽ ആ സമയത്തല്ലല്ലോ നമ്മളിലേക്ക് എത്തേണ്ടത്. ഓക്കെ, അപ്പോൾ അതിലൂടെ പറയുന്നുണ്ട് നിരന്തരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് test ചെയ്യേണ്ടത്. ആ ന്യൂസിലെന്ത് പറയുന്നുണ്ടായിരുന്നു എങ്ങനെ test ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം ഞാൻ ചിന്തിക്കുകയാണ്. അതായത് സ്കൂൾ ഇവിടെ നടന്നു പോകുന്ന കാര്യം, സ്കൂൾ പോകണു, കോളേജുണ്ട്, വർക്കിംഗ് സ്ഥാപനങ്ങളുണ്ട് അല്ലേ, എല്ലാം ഉണ്ട്. അപ്പം എന്തുകൊണ്ടെന്ന് ഞാൻ പറയണില്ല, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്കൂളുകളിൽ കമ്പൽസറി ആയിട്ട് കുട്ടികൾക്ക് നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഭക്ഷിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മായം കലർന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ test ചെയ്യാം എന്ന് കുട്ടികൾക്ക് വളരെ അവർക്ക് മൈൻഡ് ബ്രെയിനിലേക്ക് കയറുന്ന വിധത്തിൽ കമ്പൽസറി ഒരു ക്ലാസ് വെക്കണം. കുട്ടികൾക്ക് ശരിക്കും വെക്കേണ്ടതല്ലേ. അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ വയസ്സിൽ ഇപ്പോഴല്ലല്ലോ ഞാനതറിയുക. അപ്പോൾ സ്കൂളുകളിൽ വേണം, അതേപോലെ കോളേജുകളിൽ മറ്റ് പഠനങ്ങളോടൊപ്പം പഠിക്കുന്നതിൻ്റെ ഒരു പേപ്പറായിട്ടോ അത് ഡിപ്പാർട്ട്മെൻറ്റ് എന്താണെന്ന് വെച്ച് ചിന്തിച്ച് ചെയ്യുക. പക്ഷേ ഇങ്ങനൊരു പഠിക്കുന്നതിൻ്റെ എല്ലാ കോഴ്സിൻ്റെ ഒപ്പവും ഈ ഒരു ക്ലാസ് കമ്പൽസറി ആയിട്ട് ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ് ഇതിന് വേണ്ടിയിട്ട്, അതും വെറും ഒരു ക്ലാസ് എടുത്ത് പോലോ പേരിന് വേണ്ടി ഒരു ക്ലാസ് എടുത്ത് പോലോ അല്ല, കുട്ടികൾക്കത് അറിഞ്ഞിരിക്കണം. ഫ്യൂച്ചറിലേക്ക് അവർക്കത് ഫ്യൂച്ചറിലേക്ക് തന്നെ ഡെയിലി ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭക്ഷ്യയോഗ്യമാണ്, എന്താ ഏതാ, അതിനകത്ത് പുറമേ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ എങ്ങനെ നോക്കി വാങ്ങാം. അത് കൊമേഴ്സോ എക്കണോമിക്സോ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, എല്ലാവർക്കും ഇത് ഈ ഒരു ക്ലാസ് കമ്പൽസറി ആയിട്ടൊരു ക്ലാസ്. അതേപോലെ ഇപ്പോൾ സ്കൂള്, കോളേജ്, ഓക്കെ. അപ്പം പിന്നെ വർക്കിന് പോകുന്നു സ്കൂളിൽ കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോഴേ സ്കൂള് കോളേജ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കുമെന്ന് വിചാരിക്കുക. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് തുടങ്ങുകയാണെങ്കിൽ സ്കൂള് കോളേജ് വയ്ക്കുക. പിന്നെ വർക്കിംഗ് സ്ഥാപനങ്ങളിൽ പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെൻറ് ആയിക്കോട്ടെ എല്ലാ വർക്കിംഗ് സ്ഥാപനം, ഗവൺമെൻറ് എന്ന് പറയുമ്പം ഓക്കെ, അതിൽ ഞാൻ പറയട്ടെ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ വിചാരിക്കും അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്കിപ്പോൾ എല്ലാ വീടുകളിലും വന്ന് അല്ലെങ്കിൽ എല്ലാ വാങ്ങുന്ന എല്ലാ കടകളിലും ചിലപ്പോൾ എത്താൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം നമുക്കിതറിയാമെങ്കിൽ നമ്മൾ test ചെയ്ത് നമ്മൾക്കിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കവർക്ക് റിപ്പോർട്ട് ചെയ്യാം, അവർക്ക് ബാക്കി നടപടികൾ അവർക്ക് എടുക്കാൻ കഴിയുമല്ലോ. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം വർക്കിംഗ് സ്ഥാപനങ്ങൾ പ്രൈവറ്റ് നിർബന്ധിതമായിട്ടുള്ളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കണം ഇതിൻ്റെ എങ്ങനെ test ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ ജോലിക്ക് പോകുന്നവർക്കും ആ ക്ലാസ് കിട്ടി, സ്കൂള് കോളേജ് ജോലിക്ക് പോകുന്നവർക്ക്. പിന്നെയുള്ളത് വീട്ടമ്മമാരാണ്.
അവർക്കും കമ്പൽസറി ആയിട്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലോ കമ്പൽസറി ഒരു ക്ലാസ് കൊടുക്കണം, കമ്പൽസറി ആയിട്ട് അവരത് അറ്റൻഡ് ചെയ്തിരിക്കണം എന്നുള്ളൊരു ഇത് വരണമെന്ന് എനിക്ക് തോന്നി. കാരണം പലരും ഇതൊന്നും അറിയില്ല, പലർക്കും ഇത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഒരു നമ്മളൊക്കെ പറയുമ്പോൾ ഒരു നിസ്സാര ഭാവത്തിൽ ചിലപ്പോൾ തള്ളിക്കളയണവരുണ്ട്. ഇപ്പം ഞാനിപ്പോൾ അല്ലെങ്കിൽ ഒരു മുന്നത്തെ ഒരു കാര്യം, എൻ്റെ പപ്പ ഒരു അധ്യാപകനാണ് കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, അങ്ങനെ പപ്പനെ കുറ്റം പറയല്ല, ഞാൻ പറയാം, എനിക്ക് ഏതൊരു ഭക്ഷണ സാധനം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാച്ചുറൽ ടേസ്റ്റ് അല്ലെങ്കിൽ എനിക്കറിയാൻ പറ്റും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിതേപോലെ വീട്ടിൽ വെളിച്ചെണ്ണ എന്തോ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിച്ചു. അപ്പം എനിക്ക് ഈ മുളക് ഒഴിച്ച് കഴിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പം ഞാൻ മുളക് ഒഴിച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ കഴിച്ചപ്പോൾ ടേസ്റ്റ് എനിക്ക് ഭയങ്കര കുത്ത് സ്മെല്ല്, അതായത് റിയൽ ആയിട്ടുള്ള വെളിച്ചെണ്ണയുടെ നാച്ചുറൽ സ്മെല്ലല്ല കിട്ടുന്നത്, പകരം ഇങ്ങനെ ഭയങ്കര കുത്തായിട്ടൊരു സ്മെല്ല് കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിക്കുമ്പോൾ പപ്പയ്ക്കും കൊടുക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കഴിക്കണ്ട കേട്ടോ, ഇത് എന്തോ തകരാറുണ്ട് ഈ എണ്ണ, ഇത് ഒറിജിനൽ അല്ല, അതെനിക്ക് വേണ്ട പറഞ്ഞു. ഞാനത് ഒഴിവാക്കി. പിന്നെ എൻ്റെ പപ്പയ്ക്കൊരു ക്യാരക്ടർ, പപ്പയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ പഴയത് അങ്ങനത്തൊക്കെ പറയുകയാണെങ്കിൽ പപ്പ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ പപ്പ പറഞ്ഞു, ആ പിന്നെ അത് നിൻ്റെ തോന്നലാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പപ്പ എന്ത് ചെയ്തു, നൈസിൽ ഇത് എടുത്തിട്ട് പപ്പ കഴിച്ചു. ഞാനത് ഒഴിവാക്കി, ഞാൻ കഴിച്ചില്ല. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ന്യൂസിലെന്തോ വന്നു, ആ പാക്കറ്റ് വെളിച്ചെണ്ണ മായം കലർന്നതായിരുന്നു എന്നും അത് പിടിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ന്യൂസ് വന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അന്ന് ജ്യോതി പറഞ്ഞ എണ്ണ അത് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എന്ന്. ഓക്കെ, അപ്പം ഞാൻ പറയണതെന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എന്തൊക്കെ കുറേ ആൾക്കാർക്ക് ഇത് അറിയണില്ല. അപ്പം നമുക്ക് ഇപ്പോൾ ശരിയാണോ, അപ്പം നമുക്കത് ഒരു കമ്പൽസറി ക്ലാസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അവെയർ ആയിരിക്കണം. ഇപ്പോൾ ഓരോ വീടുകളിലും ഇപ്പോൾ വീട്ടമ്മമായിക്കോട്ടെ, വീട്ടിൽ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ കുക്ക് ചെയ്യണവർ തീർച്ചയായിട്ടും ഇത് അറിയണ്ടേ. കുക്ക് ചെയ്യണവരും നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന ആ ഭാഗത്തുള്ളവരും അതൊക്കെ കൈകാര്യം ചെയ്യുന്നവർ മേടിക്കുന്നവരൊക്കെ മായം കലർന്നതും അല്ലാത്തതുമായ ഭക്ഷണ സാധനങ്ങൾ ഏതാണെന്നും തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അപ്പോൾ അതിനൊരു ക്ലാസ് ഇപ്പം നിലവിലില്ല എന്നാണ് എൻ്റെ ഒരു, കാരണം എനിക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു ക്ലാസ്, എനിക്ക് കിട്ടിയിട്ടില്ല. ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരിലേക്കും എത്തുന്ന വിധത്തിലൊരു ക്ലാസ് ആണെങ്കിൽ എനിക്കും കിട്ടേണ്ടതാണല്ലോ, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം എന്താ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.